ഇപ്പോൾ ശശി തരൂർ MP കൂടി അവിടേക്ക് എത്തിയിരിക്കുകയാണ്.
സർവർക്കും ആശ്വാസമരുളുന്ന ആറ്റുകാലമ്മ കലികാല രക്ഷകയും ക്ഷിപ്രപ്രസാദിയുമാണ് ആറ്റുകാലമ്മേ.
നമ്മൾ നേരത്തെ ദൃശ്യങ്ങൾ കണ്ടതാണ്. മന്ത്രിമാരായ V Sivankutty, ജി ആർ അനിൽ, കെ മുരളീധരൻ MP, അങ്ങനെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേർ അവിടെ എത്തിയിട്ടുണ്ട്.
ആറ്റുകാലമ്മേ, അമ്മയ്ക്ക് അനന്തം കോടി പ്രണാമം.
മേയർ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെ ശശി തരൂർ MP കൂടി ഇപ്പോൾ അവിടേക്ക് എത്തുന്നു. എ റഹീം MP കാണാം. അങ്ങനെ എല്ലാവരും അവിടെ തയ്യാറെടുക്കുകയാണ്.
ലോകത്തേവർക്കും ആശ്വാസമേകാനായി സ്വയംഭൂവായി വന്ന
PR Praveena കൂടിയുണ്ട് തമ്പാനൂരിൽ നിന്ന്. പ്രവീണ, അല്പസമയത്തിനകം തന്നെ പണ്ടാരടുപ്പിലേക്ക് തീ പകരും. തുടർന്ന് മറ്റിടങ്ങളിലേക്ക് പ്രവീണ നിൽക്കുന്ന സ്ഥലം ഉൾപ്പെടെ എല്ലായിടത്തേക്കും ഇപ്പോൾ ശുദ്ധപുണ്യാഹ ചടങ്ങുകൾ നടക്കുകയാണ് ക്ഷേത്രത്തിൽ. അവിടെ കാത്തിരിപ്പിലായിരിക്കുമല്ലോ. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി.
അതെ, ഇനി കൃത്യമായി പറഞ്ഞാൽ 10:10. അപ്പോൾ ഇനി 20 മിനിറ്റിന്റെ കാത്തിരിപ്പാണ്. കാത്തിരിക്കുമല്ലേ?
കാത്തിരിക്കുക, പൊങ്കാല അടുപ്പിൽ തീ കത്തിക്കാൻ വേണ്ടി കാത്തിരിക്കുക.
ചൂടൊക്കെ ഇല്ലേ?
നല്ല ചൂടാ, എന്നാലും കുഴപ്പമില്ല. അമ്മയുടെ ആ പൊങ്കാല ഇടുന്ന ഒരു എനർജിയിലിരിക്കുകയാണ്.
അല്പസമയം കൂടി കഴിയും, അതായത് കൃത്യമായി 20 മിനിറ്റ് കൂടി കഴിയുമ്പോൾ തിരുവനന്തപുരം ശരിക്കും പറഞ്ഞാൽ ഒരു യാഗശാല പോലെയായി മാറും. അത് ഈ നിലവിൽ ക്ഷേത്രത്തിന്റെ 7-8 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഇതുപോലെ പൊങ്കാലക്കലങ്ങൾ നിരന്നിട്ടുണ്ട്. അത് മാത്രവുമല്ല, മറ്റിടവഴികളിൽ ഈ റെസിഡൻസ് അസോസിയേഷനുകൾ കേന്ദ്രീകരിച്ചും പൊങ്കാല ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നഗരം മൊത്തത്തിൽ നല്ല ചൂടുണ്ട്. ഇപ്പോൾ രാവിലെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം നല്ല ചൂടുണ്ട്. നഗരം മൊത്തത്തിൽ ഒന്നും കൂടി ചൂടാകാൻ പോവുകയാണ്. പക്ഷേ ഈ ചൂട് പോലും വകവയ്ക്കാതെ ചിലർ കുട പിടിക്കുന്നുണ്ട്, ചിലർ അതുപോലുമില്ല. ഭക്തി അതിൽ അവർ അർപ്പിക്കാൻ പോകുന്ന കാര്യങ്ങൾ അത് മാത്രമാണ് ഇപ്പോൾ അവരുടെ മനസ്സിൽ. പ്രാർത്ഥനാ നിർഭരമായ നിമിഷങ്ങളാണ് ഇനി വരുന്നത്. വിളക്ക് കത്തിക്കുക, ഈ ചടങ്ങുകൾ, ഇനി കാത്തിരിപ്പാണ്.
അതെ, കാത്തിരിപ്പാണ്. ആദ്യമായിട്ടാണ് വരുന്നത് ഇക്കൊല്ലം.
എങ്ങനെ അറിഞ്ഞു വന്ന, പറഞ്ഞു കേട്ടൊക്കെ
ആ, പറഞ്ഞു കേട്ട് വന്നതാണ്. 5-6 വർഷമായി വെയിറ്റ് ചെയ്യണ്. നോയമ്പെടുക്കും, വരാൻ പറ്റാറില്ല. ഇപ്രാവശ്യമാണ് അമ്മ അങ്ങോട്ട് എത്തിച്ചത്. ഇന്നലെ രാവിലെ വന്നു, അമ്മയെ കണ്ട് തൊഴാനും കഴിഞ്ഞു.
ഇങ്ങനെ കാത്തിരിക്കുവാണ്, എല്ലാം റെഡിയാക്കി. ഇനിയിപ്പോ ഈ തിരികെ ഈ ഇവർക്ക് വച്ചേക്കുന്ന ഇതിലേക്ക് തീ പകരും. അതിനുശേഷം അതിലേക്ക് അടുപ്പിലേക്ക് തീ പകരും
ശരി
സമയം. അതിനുശേഷം പലരും ക്ഷേത്രത്തിലേക്ക് ക്ഷേത്ര ദർശനത്തിനായി പോകാറുണ്ട്.
പ്രവീണ, അതായത് എല്ലാം ശരിയല്ലേ, ഒന്നുകൂടി ഒന്നുകൂടി നോക്കി ഉറപ്പിക്കുകയാണ് ഓരോരുത്തരും, ഓരോ അമ്മമാരും അവിടെ എത്തുന്നവരും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ പ്രായഭേദമന്യേയാണ് ഈ വലിയ ആഘോഷത്തിൽ ഉത്സവത്തിൽ പങ്കെടുക്കുന്നത്.
ഇതൊക്കെ എന്തൊക്കെ ചടങ്ങുകളാണ് ഇനി ചെയ്യാനുള്ള? ഇവിടെ എന്തൊക്കെ ചടങ്ങാ ചെയ്യുന്നേ?
ഇവിടെ പൂവും മലരും പൂവും വിളക്കും ചന്ദനത്തിരിയും
പണ്ടാരടുപ്പിൽ നിന്നുള്ള തീ വന്നാൽ ഇവിടെ
ഇത്രയേ ഉള്ളൂ.
ആന്ന്.
പ്രാർത്ഥനയുടെ നിമിഷങ്ങളാണ്.
ആന്ന് ആന്ന് ആന്ന്.
എങ്ങനെയാമേ?
ആന്ന്, ഭഗവാന്റെ കാത്തിരിപ്പാ. അമ്മയുടെ കാരുണ്യം ഉണ്ടാവണം നമുക്ക്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നമ്മൾ കത്തിക്കാനുള്ള പ്രാർത്ഥനയിൽ നിൽക്കുക.
ഇവരുടെ എല്ലാം നാവിൽ നിന്ന് ദേവീ മന്ത്രം, അതുപോലെ തന്നെ ഭക്തി, അത് മാത്രമായിരിക്കും പറയുക. കാരണം അവർ എത്തുന്നത് തന്നെ അനുഗ്രഹം തേടിയാണ്, പല വിശ്വാസങ്ങളുടെ പല നേർച്ചകളുടെ ഒക്കെ ഭാഗമായാണ്. ആ കാത്തിരിപ്പിലാണ്. അത് എത്ര ദൂരത്ത് നിന്ന് വരുന്നു, എത്ര സമയം കാത്തിരിക്കുന്നു, എന്ത് ചൂടെന്നോ മഴയെന്നോ ഒന്നുമുള്ളൊരു പ്രശ്നമല്ല.